ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടി, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒത്തിരി ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൽ ഡി സി ഇനി എന്നാണ് നോട്ടിഫിക്കേഷൻ അടുത്തത് വരുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എൽ ഡി സി ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷമാക്കി ചുരുക്കിയോ എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളും നിലവിൽ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ, പ്രത്യേകിച്ച് തുടക്കക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒരു കൺഫ്യൂസിങ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൽ ഡി സി എന്ന് വരും എന്നുള്ളൊരു ചോദ്യത്തിന് മക്കളെ ഒരു കാര്യം ആലോചിക്കുക. ഇനി എൽ ഡി സി എന്ന് പറയുന്നത് ഇപ്പോൾ ലിസ്റ്റ് ജൂലൈയിലേക്കാണ് ഇതിൻ്റെ ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ് വാലിഡിറ്റി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ലിസ്റ്റ് വന്നത്. ഇനി മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അടുത്തൊരു ലിസ്റ്റ് ഈ ഒരു സമയത്ത് പബ്ലിഷ് ചെയ്യേണ്ടത്. ഇതേപോലെ തന്നെ എന്താണ് നിലവിലെ നോട്ടിഫിക്കേഷൻ വരുന്നു, അതിനുശേഷം അതിൻ്റെ നിലവിൽ ഒരു ഡേറ്റ് വരുന്നു എക്സാമിൻ്റെ, അതിനുശേഷം ഈ എക്സാം കഴിയുന്നു. അതേപോലെ തന്നെ എന്താണ് ആ ഈ പറയുന്ന പോലെ തന്നെ എക്സാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു, അതിനുശേഷം നമുക്ക് നമ്മുടെ മെയിൻ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഈ പറയുന്ന ജൂലൈ ആകുമ്പോഴേക്കും അടുത്തൊരു ലിസ്റ്റ് വരേണ്ടതായിട്ടുണ്ട്. അത്രയും സമയമാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. ഏകദേശം മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളൊരു ജോലിക്ക് വേണ്ടിയിട്ട് പണ്ടൊക്കെ നമ്മളിങ്ങനെ ഒരു എൽ ഡി സി പോയി കഴിയുമ്പോൾ അടുത്തൊരു എൽ ഡി സി പഠിക്കാനായിട്ട് അതിലേക്ക് വേണ്ടി ആ ഒരു എക്സാം കഴിയുമ്പോഴേക്കും അതിൽ നിരാശപ്പെട്ട അല്ലെങ്കിൽ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്ത പല ഉദ്യോഗാർത്ഥികളും അടുത്ത മൂന്ന് വർഷത്തേക്ക് വേണ്ടി പിന്നെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഏത് ലെവലിലേക്ക് പോകും എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും റീസെൻ്റ് ആയിട്ട് വരുന്ന എക്സാം ഏതാണോ അത് ക്രാക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറുക. എനിക്ക് അത്ര മാത്രമാണ് പറയാനുള്ളൂ. കാരണം ഇനിയും ഒരു എൽ ഡി സിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വർഷങ്ങൾ കാത്തു നിന്നുള്ള അടുത്തൊരു എക്സാമിന് വേണ്ടിയിട്ടോ നിങ്ങളുടെ സമയം കളയരുത്. കാരണം ഫിനാൻഷ്യലി നമുക്കറിയാം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള കാശ് പോലും ഇല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിയുടെ കൂടെ തന്നെ എന്ത് ചെയ്യുക, പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. അതാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. സർക്കാർ ജോലി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സ്വപ്നമാണെങ്കിൽ അതിനെ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് തീവ്രമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് വിലയും കൊടുത്ത് അത് നിങ്ങൾ നേടിയെടുക്കും എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ അതിന് ഈ പറയുന്ന ഒരു ജോലിയും അതേപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള പഠനവും ഒന്നും ഒരിക്കലും നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല. കിട്ടുന്ന സമയം നിങ്ങളൊരു പ്രൊഡക്റ്റീവ് സ്റ്റഡി ആയി മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനിടയിൽ നിങ്ങൾ എന്താണ് ആ നിങ്ങളുടെ പഠനം ബ്രേക്ക് ചെയ്യാതിരുന്നാൽ മതി. ഇപ്പോൾ ഒരു അമ്പത് മാർക്കോ അമ്പത്തഞ്ച് മാർക്കോ അറുപതോ കിട്ടിയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇതിങ്ങനെ തന്നെ ഈ ഒരു ട്രാക്കിലൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എക്സാം തന്നെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യരുത്, മൂന്ന് വർഷത്തേക്കൊന്നും ഒരിക്കലും വെയിറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയൊക്കെ നിങ്ങളുടെ തന്നെ തീരുമാനങ്ങളാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷമാക്കി ചുരുക്കിയോ എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു റൂമർ നിലവിൽ കേൾക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ഒരു പ്രസ്താവന പി എസ് സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമുക്ക് എന്താണ് പറയാനായിട്ട് പറ്റുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം വാലിഡിറ്റി ഉള്ള ഒരു ലിസ്റ്റിൽ നിന്നും ഓരോ ജില്ലകളിലെയും നിയമനങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം നിയമനങ്ങളാണ് നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഒരു വർഷം. ഇപ്പോൾ യൂണിഫോം ജോബ്സ് ആയിട്ടുള്ള നമ്മുടെ സിവിൽ പോലീസ് ഓഫീസർ, അതേപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസർ, ഫയർമാൻ, അങ്ങനെയുള്ള എക്സാമുകൾ തന്നെ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും. അതായത് ആയിരത്തിൽ താഴെയുള്ള വേക്കൻസീസ് പോലും ഇല്ലാത്ത എൽ ഡി സി ഇതേപോലെ ഒരു ലെവലിലേക്ക്, അതായത് ഇയർലി നടത്തുന്ന ഒരു എക്സാം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്ന ആ ഒരു കോമ്പറ്റീഷൻ എന്നുള്ളത് നമുക്ക് സ്വപ്നത്തിൽ പ്രതീക്ഷിക്കുന്നേക്കാൾ അപ്പുറത്തേക്കുള്ള ഒരു കോമ്പറ്റീഷനും അതേപോലെ തന്നെയുള്ള ഒരു കട്ട് ഓഫും വളരെ കുറച്ച് വേക്കൻസി മാത്രമായിരിക്കും ഓരോ വർഷവും ഇത് നിലവിലെ എൽ ഡി സി വിളിച്ചാലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് മൂന്ന് വർഷം തന്നെയാണ് ഈ ഒരു ലിസ്റ്റിന്റെയും വാലിഡിറ്റി. നിലവിൽ ഇതിനെക്കുറിച്ചൊന്നും പി എസ് സി ഒരു വർഷമാക്കി എന്നുള്ളതിനെ കുറിച്ചൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ആലോചിച്ച് ആരും ഇനി ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന ലിസ്റ്റ് എന്താണ് നിലവിൽ ഒരു വർഷമാക്കി ചുരുക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലിക്ക് കയറാൻ പറ്റുമോ? നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഓരോ ജില്ലകളുടെയും പി എസ് സി ഇട്ടേക്കണ മെയിൻ ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് അഞ്ഞൂറിലും അതേപോലെ തന്നെ എന്താണ് ആ ഈ പറയുന്ന ആ ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറ് അങ്ങനെ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറിൽ താഴെ വരുന്ന ഒരു റാങ്ക് ലിസ്റ്റുകളാണ് മെയിൻ ലിസ്റ്റിൽ ഓരോ ജില്ലകളുടെയും പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ചുരുങ്ങിയ ഒരു ലിസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അത് ഇയർലി വന്നു കഴിഞ്ഞാലത്തുള്ള അവസ്ഥ എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ കെ എസിന്റെ എക്സാം പോലെയായി മാറും. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്കറിയാം മൂന്ന് സ്ട്രീമിലെ ആളുകൾ എക്സാം എഴുതുന്നു, ഇരുപത് അല്ലെങ്കിൽ അമ്പതിൽ താഴെയുള്ള വേക്കൻസീസിലേക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഇത് മാറേണ്ടി വരും. കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ഈ വന്ന എന്താണ് ഈ പറയുന്ന അറുപത്തഞ്ച് എഴുപത് എഴുപത്തിരണ്ട് വരെയുള്ള കട്ട് ഓഫുകൾ നമ്മളെക്കാൾ എന്താണ് ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ലെവലിലേക്കുള്ള കട്ട് ഓഫിലേക്കും മാറാനുള്ള ചാൻസ് വരും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ഉണ്ടാവത്തില്ല. മൂന്ന് വർഷം തന്നെയായിരിക്കും ഈ ഒരു ലിസ്റ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് ഇനി മൂന്ന് വർഷം ഒരിക്കലും മക്കളെ വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. ഇനി വരുന്ന എക്സാം ഏതാണോ അത് എത്രയും പെട്ടെന്ന് ക്രാക്ക് ചെയ്യുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, അതിൻ്റെ ജോലിക്ക് കയറാനായിട്ട് ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും പുതിയൊരു ബാച്ച് രണ്ടെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ ഒരു ബാച്ചാണ്, അതേപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് ഒരു ബാച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ചോളം മാസം നിങ്ങളുടെ മുന്നിലുണ്ട് ഇത് പഠിക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുൾ ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ ക്ലാസ്സുകളുടെയും പി ഡി എഫ് not നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ ദിവസവും കൃത്യമായിട്ട് റിവിഷനും നമ്മൾ പ്ലാൻ ചെയ്താണ് പോകുന്നത്. ഇതിൻ്റെ എല്ലാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ഇനിയും എക്സാമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വർഷങ്ങളോളം കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട് വർക്ക് ചെയ്യുക, പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറുക. ഇത്രയാണ് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.